There we go. Yes, ladies and gentlemen, to bring in the aura, to bring in the energy, to bring in the charm. Yes, thanks a lot. ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മളേവരും ഒരു ആഘോഷത്തിനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഇന്ന് കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് കല്യാണിന്റെ ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ. 1909-ൽ തുടങ്ങിയതാണ് ലോകത്തുള്ളവരെ പട്ടണിയിക്കാനായിട്ട്. പക്ഷേ ആ ഒരു ഹിസ്റ്ററി, ആ ഒരു ലെഗസി ക്യാരി ഓൺ ചെയ്യുന്നത് ആ ഒരു പരിശുദ്ധിയിലൂടെ, ആ ഒരു പെർഫെക്ഷനിലൂടെയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇത് കല്യാൺ സിൽക്സിന്റെ 37-ാമത്തെ ഷോറൂം, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ എട്ടാമത്തെ ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇത് കൊല്ലംകാർക്ക് വേണ്ടി സമ്മാനിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കല്യാൺ സിൽക്സ് എന്ന് നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു പേരുണ്ട്. കല്യാൺ സിൽക്സ് ആൻഡ് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ chairman and ma'am, ma'am. And ഇന്ന് നമ്മളിവിടെ ഏറ്റവും ആദ്യം നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട പൃഥ്വിരാജേട്ടനെ ഇൻട്രോ ഒക്കെ കൊടുത്ത് നമ്മൾ വീഡിയോ ഒക്കെ പ്ലേ ചെയ്തു. പക്ഷെ ആ വീഡിയോ ഇമ്പാക്റ്റിൽ ഇവിടെ എൻട്രി നടത്തിയത് വേറൊരാളാണ്. അതെ, രാജേട്ടൻ കയറുന്നതിന് മുമ്പ് അമ്മ കയറി. അമ്മ ഒരു ഒന്നൊന്നര ഇൻട്രോ ഇവിടെ നടത്തിയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അമ്മ, thanks a lot for joining us this day. ഒരു നല്ല കൈയടി കൊടുക്കാം ശ്രീമതി മല്ലിക സുകുമാരൻ. ആൻഡ് എനിക്ക് തോന്നുന്നു ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കുമല്ലേ, കാരണം ഇങ്ങനെ മോന് വേണ്ടിയിട്ട് ഇത്രയും അടിപൊളി എൻട്രി, ഇത്രയും അധികം ആൾക്കാർ വന്നിരിക്കുന്നു, അതിന്റെ ഇടയിലേക്ക് അമ്മയുടെ എൻട്രി. സോ എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? ഇപ്പൊ നേരത്തെ പട്ടാഭിരാമൻ സർ പറഞ്ഞു, ഞങ്ങളുടെ ഫാമിലിയിലെ തന്നെ വളരെ മുഖ്യ ഒരു അംഗം കൂടിയാണ് മല്ലികാമ്മ. So over to you.
ബഹുമാന്യനായ പട്ടാഭിരാമൻ സാർ, മറ്റൊരു ചെയർമാൻ കൂടിയായ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവിടെയുണ്ട്. ഞാൻ ഒരു പക്ഷേ എന്റെ മക്കളിൽ ഒരാളായി തന്നെ കാണുന്ന പ്രകാശ്, ഞാനിവിടെ വരാൻ കാര്യം പ്രധാനമായിട്ട് പ്രകാശാണ്. ഞാനിങ്ങനെ പൃഥ്വിരാജ് പോകുമ്പം അറിയാമല്ലോ നിങ്ങൾക്കൊക്കെയാണ് പെട്ടെന്ന് പൃഥ്വിരാജ് സംസാരിക്കാൻ ധൃതി. ഇപ്പം അമ്മ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കാര്യമൊന്നുമില്ല. പക്ഷേ ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേര് പറഞ്ഞ്.
അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആ വെയിലത്ത് നിൽക്കുന്ന കൊച്ചു കുട്ടികളും എന്നെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ചിരിച്ച ഈ പെൺകുട്ടികളൊക്കെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കല്യാൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തമാശന് പറയാറുണ്ട്, ഞാൻ ഒരു ചലച്ചിത്ര ഈ നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട, പക്ഷെ അതുപോലെയല്ല സീരിയൽ. അപ്പോൾ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക മല്ലിച്ചേച്ചി ഉടുത്ത ആ പച്ചസാരി നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയണ്ട, അതിൻ്റെ അടിയിൽ തന്നെ ഉത്തരമുണ്ട്. അത് ചേച്ചി സ്ഥിരം കല്യാണി പോകുന്ന ആളാണ്, അതാണ്. എന്നിട്ട് അവിടെ പോയി ചോദിക്കാറുണ്ട്. അപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാൺ സിൽക്കിൻ്റെ ഒരു അവിടെ പോയിട്ടാണ് എൻ്റെ എല്ലാ കോസ്റ്റ്യൂം വാങ്ങിക്കുന്നത്. അതൊന്നും അല്ല, അതിലുപരി ആദ്യം മുതലേ എല്ലാ കടയുടെ ഉദ്ഘാടനം ആകുമ്പോഴും വിളിക്കും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ വരണം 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 എന്ന്. പക്ഷേ നമുക്ക് ഈ പ്രായം കൂടുന്തോറും ദൂരയാത്രകൾക്കൊരു മടിയുണ്ട് സ്വതവേ എനിക്ക്. ഇന്നെന്തായാലും കൊല്ലം വരെ വന്നാൽ മതിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പ്രകാശും കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു. അപ്പോൾ ഞാനതുകൊണ്ട് വന്നു. വലിയ സന്തോഷം. അതിൻ്റെ കൂടെ നിങ്ങളോടൊപ്പം ഒക്കെ ഇവിടെ വന്ന് ഈ ബഹളമൊക്കെ നിങ്ങൾ മോനെ കാണുമ്പോൾ കാണിക്കുന്ന ഓരോ കയ്യടിയും എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര എന്താ പറയുക മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ബാക്കി ഞാൻ ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാം കേട്ടോ.
അല്ല മല്ലിക, ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലുള്ള ഒരു കാര്യമുണ്ടാവും, മോൻ ആടുജീവിതത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, 31 കിലോ കുറച്ച ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു? അതിനെക്കുറിച്ചുള്ള മോനോട് പറയാനുണ്ടായിരുന്ന വാക്കുകൾ?
ഇന്നലെ ഈ പടത്തിൻ്റെ ചില ഭാഗങ്ങളും പടം അടക്കം കണ്ടവരിന്നലെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ചേച്ചി ഒരു 3 കർച്ചീഫ് കൊണ്ടുപോകണം തിയേറ്ററിൽ പോകുമ്പം. ഞാൻ പറഞ്ഞു കർച്ചീഫോ എന്തുവാ ചേച്ചി, ഉറപ്പാ ത്രൂ ഔട്ട് കരയുമെന്നുള്ളതെന്ന്. അപ്പോൾ എനിക്ക് ഊഹിച്ചു, ഞാൻ ചില പടങ്ങൾ കണ്ടു ഇദ്ദേഹത്തിൻ്റെ ഈ ശരീരം. അപ്പം അത് കണ്ടപ്പോഴേ സങ്കടം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരിക്കും പടം കാണുമെന്ന് എനിക്കറിയില്ല. ഏതായാലും അധ്വാനത്തിനുള്ള ഫലം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും.
Thank you.